കുട്ടികളുമൊത്ത് സമയം ചെലവഴിക്കുന്നതിനും ആനന്ദകരമാക്കുന്നതിനും സൗകര്യമൊരുക്കി നിർമ്മിച്ച ജംഗിൾസ് പാർക്ക് നാടിനായി തുറന്നു നൽകി. പഴങ്ങനാട് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പത്മശ്രീ ശ്രീജേഷ് അക്കാദമിയോട് ചേർന്നുള്ള പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ് കുട്ടികൾക്കും മുതിർന്നവർക്കും സമയം ചെലവഴിക്കുവാൻ സാധിക്കുന്ന തരത്തിൽ ജംഗിൾസ് പാർക്കിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സമൃദ്ധമായ ഭൂപ്രകൃതിയുടെ ദൃശ്യ ആകർഷണവും സന്തോഷകരമായ അന്തരീക്ഷവും ചേർന്ന് വിശ്രമിക്കുവാനും പ്രകൃതി ആസ്വദിക്കുവാനും അനുയോജ്യമായ സ്ഥലം തേടുന്ന കുടുംബങ്ങൾക്ക് ജംഗിൾ പാർക്കിനെ ഒരു മികച്ച സ്ഥലമായി തിരഞ്ഞെടുക്കാം. ഊഞ്ഞാലുകളും ഇളം സന്ദർശകർക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വിവിധ ആകർഷകമായ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ലഭ്യമായ വിപുലമായ കളിസാമഗ്രികളുടെ ശ്രേണിയാണ് ഒരു പ്രധാന ആകർഷണം. പാർക്കിന്റെ രൂപകൽപ്പന സുരക്ഷയ്ക്കും പ്രവേശനക്ഷമതയ്ക്കും പ്രാധാന്യം നൽകുന്നു. ചിന്തനീയമായ രൂപകൽപ്പനയും കുടുംബ സൗഹൃദ അനുഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും കൊണ്ട് ഈ പാർക്ക് അവിസ്മരണീയമായ കുടുംബ വിനോദയാത്രകൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ്.
ഇത് പതിനഞ്ച് ഏക്കറോളം സ്ഥലത്ത് നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം ഏൽക്കാത്ത രീതിയിൽ മരങ്ങൾ വളർന്നു നിൽക്കുന്ന സ്ഥലത്ത് ഞങ്ങൾ ആ, ഉദ്ദേശം ഒരു കിലോമീറ്ററോളം നടക്കാവുന്ന ആ, രീതിയിലുള്ള വഴി ഉണ്ടാക്കിയിട്ടുണ്ട്, വാക്ക് വേ. അപ്പോൾ ആളുകൾക്ക് ആ, കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ അതിൽ നടക്കാനും അതിന്റെ ഉള്ളിൽ അഞ്ച് ഹട്ടുകൾ ആ, ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഓരോ ഹട്ടിൽ ഇരുപത് പേർക്കോളം ഇരിക്കാവുന്ന ഹട്ടുകളുണ്ട്, പതിനഞ്ച് പേർക്ക് ഇരിക്കാവുന്ന ഹട്ടുകളുണ്ട്. ആ സൗകര്യങ്ങൾ ഇവർക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമോ ഹോട്ടലുകളിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണമോ അവിടെ ഇരുന്ന് കഴിക്കാനും ചെറിയ ചെറിയ പാർട്ടികൾ നടത്താനുള്ള സൗകര്യങ്ങളും എല്ലാം അവിടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് അത്യാവശ്യമുള്ള എല്ലാ റൈഡുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇലക്ട്രിക് കാറിന്റെ എല്ലാം ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മിനിമം പൈസയിൽ, എന്ന് വെച്ചാൽ ഒരു കുടുംബം വന്നാൽ ആ ഒരു തൊഴിലാളിക്ക് ഒരു ദിവസം കിട്ടുന്ന കൂലിയുടെ നാലിലൊന്ന് തുക കൊണ്ട് ഈ പ്ര- ഈ പാർക്കിൽ പ്രവേശിപ്പിച്ച് പ്രവേശിച്ച് കുട്ടികളുമായി ആനന്ദം പങ്കിട്ട് ഈ കുട്ടികളെ ഈ റൈഡുകളിലെല്ലാം പങ്കെടുത്ത് തിരിച്ചു പോകാനുള്ളൊരു സംവിധാനം ഒരുക്കാൻ ഒരുക്ക ഒരുക്കണമെന്ന് അതാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
Lions Club district governor K B Shinekumar പാർക്കിന്റെ ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് തമ്പി അമ്പലത്തിങ്കൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ cabinet secretary Saji Chameli, treasurer Varghese Joseph, project coordinator Sibi Francis, district secretary P V Jacob, architect Najeeb Sindhu Dinaraj, additional secretary V V Joy, regional chairman Manju Shennam, zone chairman Sanakan P P, Varghese Isaac, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷീബ ജോർജ്, ജനീസ് കാച്ചപ്പള്ളി എന്നിവർ പ്രസംഗിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായ വേണുഗോപാൽ, ജി ബി വയലാൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, C News Kerala.